കോവിഡ് നയൻറ്റീൻ മഹാമാരി മലയാളികൾക്കെന്നല്ല ലോകത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമായിരുന്നു. നമ്മളെല്ലാവരും വീടിനകത്ത് ഒറ്റപ്പെട്ട, ഒരുപാട് ആൾക്കാർ മരിച്ച, നമുക്ക് ഇന്ന് വരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു കാലഘട്ടം. ഭക്ഷണത്തിന്, വെള്ളത്തിന്, ഇവൻ എന്തിന് ഉറ്റ ഉറ്റവരോ ഉടയവരോ മരിച്ചാൽ പോലും ഒന്ന് കണ്ട് ഒരു അന്ത്യചുംബനം നൽകാൻ പോലും പറ്റാത്ത ഒരു ഓർമ്മകൾ നമുക്ക് സമ്മാനിച്ച ഒരു കാലഘട്ടമാണ് കോവിഡ് നയൻറ്റീൻ. ഒരു ദുരന്തം, ഒരു പക്ഷേ നൂറ്റാണ്ട് കണ്ട ഒരു രോഗ ദുരന്ത കാലഘട്ടം. പ്രളയത്തിന് ശേഷം നമ്മൾ ഭയന്ന് അതിനേക്കാളും ഇപ്പോൾ ഇപ്പോൾ ജീവിക്കുന്ന ആൾക്കാരെല്ലാം കോവിഡ് നയൻറ്റീന് ശേഷം ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും അതുപോലെ തന്നെ ചൈനയിൽ നിന്ന് കോവിഡിൻ്റെ പ്രഭവസ്ഥാനം ചൈനയിലെ വുഹാനായിരുന്നെങ്കിൽ പിന്നെയും ഇതാ എച്ച് എം പി വി എന്ന് പറഞ്ഞൊരു വൈറസ് വില്ലനായിട്ട് ഇപ്പോൾ വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. ഔദ്യോഗിക വിവരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും വല്ലാതെ ഭീതിപ്പെടുത്തുന്ന വാർത്തകളാണ് ചൈനയിൽ നിന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. പൗർണമി, എന്ത് തോന്നുന്നു? എന്താണ് ഇതിനെക്കുറിച്ച്? ഭീതിയാവുന്നുണ്ടോ? പേടിയുണ്ടോ?
തീർച്ചയായും തീർച്ചയായും.
ക്വാറന്റൈനിൽ പോകുന്നു പേടിക്കുന്നുണ്ടോ?
പിന്നെ കാരണം അന്ന് human metapneumo virus എന്നാണ് പറയുന്നത്.
എന്താണ് H M P V? Human ഓക്കെ,
അതായത് ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടാണ് ഈ വാർത്തകൾ കൂടുതലായിട്ടും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ കോവിഡ് വന്നപ്പോൾ അന്ന് ചൈനയിലല്ലേ, ഇവിടേക്കൊന്നും വരത്തില്ല എന്ന് വിചാരിച്ചിരുന്നവരിൽ ഉള്ളവരാണ് നമ്മളിൽ പലരും. പക്ഷേ അതിന് ഒരുപാട് കാലതാമസം ഒന്നും എടുത്തില്ല നമ്മളിലേക്കും എത്താൻ.
അതെ അതെ ഉം
എനിക്ക് രണ്ട് തവണ കോവിഡ് വന്നിട്ടുണ്ട്, അതുമൂലം ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഉം
അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് പേടിക്കുന്നുണ്ട്.
ഉം
കാരണം ഇതൊന്നും ഇവിടെ വരെ എത്താൻ അധികം സമയത്തിന്റെ ആവശ്യമില്ല.
ഉം
അവിടുന്ന് ഒന്നോ രണ്ടോ ആൾ ഇത് ബാധിച്ചിട്ടുള്ള ആരെങ്കിലും ഒരാൾ വന്നാൽ തീർച്ചയായും അത് ഇവിടെ സ്പ്രെഡ് ആവാൻ വലിയ താമസം എടുക്കുന്ന ഒരു കാര്യമല്ല.
ഉം
അപ്പം ഇതിനിപ്പോ പ്രധാനമായും പറയുന്ന രോഗലക്ഷണം എന്ന് പറയുന്നത് സാധാരണയായിട്ട് വരുന്ന പനി, അല്ലാന്നുണ്ടെങ്കിൽ ജലദോഷം, ചുമ എന്നിങ്ങനെ.
ഉം ഉം
അതായത് മൂന്ന് മുതൽ ശ്വാസകോശത്തെ ബാധിക്കും.
ശ്വാസകോശത്തെ ബാധിക്കുന്ന
അത് തന്നെ മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ് ഇതിന്റെ ഒരു ടൈം പീരീഡ്, ആ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്.
ലക്ഷണം.
അതായത് ഈ ആറ് ദിവസത്തിനകം ഇത് വ്യാപിക്കും, അല്ലെങ്കിൽ ഇത് നമുക്കുണ്ടെന്ന് കൺഫേം ചെയ്യാൻ പറ്റും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഉം ഉം ഇപ്പൊ ആരോഗ്യ മന്ത്രാലയം പറയുന്നത് ഇതുവരെ ഈ ശ്വാസകോശ രോഗങ്ങളൊന്നും നമ്മുടെ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അപ്പം ഇല്ല.
നമ്മൾ till now we are safe എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഈ പറയുന്ന മഞ്ഞുകാലത്തിന്റെ ശ്വാസകോശ രോഗങ്ങളുടെ ഒരു ചെറിയ തോത് വർദ്ധിച്ചാൽ വർദ്ധിച്ചതൊഴിച്ചാൽ പ്രത്യേകിച്ച് രോഗങ്ങൾ എഫക്ട് ചെയ്യപ്പെട്ട ആരെയും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല.
ഉം. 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 ശാരിക, അതുപോലെ നമുക്കറിയാം ഈ കോവിഡ് കോവിഡ് വരുമ്പോൾ അതിനായിട്ട് പ്രത്യേകിച്ച് ഒരു വാക്സിനോ അല്ലെങ്കിൽ ആദ്യ കാല ഘട്ടത്തിൽ ഇതൊന്നും കണ്ടുപിടിച്ചിരുന്നില്ല.
ഉം കുറേയധികം ആൾക്കാരൊക്കെ മരിച്ചതിന് ശേഷമാണ്.
പിന്നീട് ഈ രോഗത്തിന്റെ വ്യാപനം ഇത്രയും പിന്നെ ഒരുപാട് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. ആ ഒരു കാലഘട്ടം നമ്മൾ ഓർക്കുന്നത് എങ്ങനെയാണ്?
അതെ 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 അയ്യോ
ദിവസവും ദിവസം പേടിയോടെ ടി വിയുടെ മുന്നിൽ ആറു മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ ഇന്നത്തെ കോവിഡ് കണക്കുകൾ, ഇന്ന് എത്ര പേര് മരിച്ചു, അല്ലെങ്കിൽ ആർക്കൊക്കെ എത്ര പേര് ക്വാറന്റൈനിലായി, എത്ര പേര് അതെ അതെ എവിടെയൊക്കെയാണ് കർശന നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ കാത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ ഏത് വാർഡുകൾ ക്വാറന്റൈൻ ആയി.
അത് പിന്നിട്ടിപ്പോൾ അഞ്ചു വർഷമാവുന്നുള്ളൂ.
അതെ അതെ അതെ
ഇതിനകത്ത് ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ആദ്യം, അതായത് ഈ വാക്സിൻ, ഈ രോഗവ്യാപനത്തിന് ശേഷമാണ് നമുക്ക് കോവിഡ് കോവിഷീൽഡ് അല്ലെ കോവാക്സിൻ എന്നുള്ള വാക്സിനുകൾ എടുക്കാൻ തുടങ്ങിയത്.
ഉം
അതുപോലെ ഇത്തരത്തിൽ ഈ രോഗം, അതായത് ഈ എച്ച് എം പി വി എന്ന് പറയുന്ന രോഗം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഒന്നിലാണ്.
ഉം ഉം
അതിനും നിലവിൽ ഇതുവരെ മറ്റ് വാക്സിനോ മരുന്ന് ആ പ്രതിരോധ മാർഗങ്ങളോ ഒന്നും തന്നെ നിലവിൽ കണ്ടെത്തിയിട്ടുമില്ല എന്നുള്ളതാണ് ഏറ്റവും ആശങ്കാജനകമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്.
വാക്സിനോ പ്രതിരോധ മാർഗങ്ങളോ കണ്ടെത്തിയിട്ടില്ല. ആ അതെ. സി പൗർണമി, ഈ ചൈന എന്ന് പറയുന്ന കൺട്രി ഉണ്ടല്ലോ, സത്യത്തിൽ എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നിയിട്ടുണ്ട് ആ രാജ്യത്തോട് ഈ കോവിഡ് വന്നതിന് ശേഷം.
ഉം. ഉം.
അതായത് ഒരു മനുഷ്യൻ, അതായത് ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ ഇത്ര സ്വാർത്ഥമായിട്ടുള്ള ഒരു രാജ്യം ഒരു പക്ഷേ ഈ ലോകത്ത്, ഈ മഹാലോകത്തുണ്ടാകത്തില്ല.
ശരിയാ.
കാരണം ഈ വുഹാനിൽ നിന്ന് ഈ സാധനം ഇവരുടെ കയ്യബദ്ധത്തിൽ പൊട്ടിപ്പുറപ്പെട്ടതാണെന്നും ഇത് മറ്റ് ലോകരാഷ്ട്രങ്ങളെ നശിപ്പിക്കാൻ ഇവർ മനഃപൂർവ്വം അയച്ചു വിട്ടതാണെന്നും പലതും പറയപ്പെടുന്നുണ്ട്.
ആ അതെ അതെ.
അവിടുത്തെ അവിടെ വർക്ക് ചെയ്തിരുന്ന പല കെമിസ്റ്റുകളെയും കൊന്നുകളഞ്ഞതായിട്ടുമൊക്കെ വാർത്തകൾ പലപ്പോഴും വരാറുണ്ട്.
ഉം. ഉം.
ഒന്നാമത്തെ കാര്യം, ഇവർക്ക് മറ്റു ലോകരാഷ്ട്രങ്ങളുമായിട്ട് നെറ്റ് നെറ്റ് ബന്ധമില്ല. അവിടെ എന്താണ് നടക്കുന്നതെന്ന് അവിടെ ജീവിക്കുന്നവർക്ക് പോലും വ്യക്തമായിട്ട് അറിയാത്ത ധാരണ.
ശരിയാ. ഒരു വാർത്തകളും പുറത്തു വിടാൻ അവർ അനുവദിക്കുന്നുമില്ല.
അവരൊറ്റപ്പെട്ട എൻറ്റിറ്റി ആയിട്ട് ഒരു ഒരു പക്ഷേ എനിക്കൊന്ന് ചൈന കുറെ കാലം കഴിയുമ്പോൾ ഇങ്ങനെ രോഗം പിടിച്ച് രോഗം പിടിച്ച് ഇല്ലാതായി പോകും. കാരണം പുറം ലോകമായിട്ട് ഒരു ബന്ധവുമില്ല. അവർ പോയി, ശരി, അവർ സ്വാർത്ഥരാണ്.
അവര് മാത്രമല്ല, അവര് നമ്മളെയും കൂടെ കൊണ്ടുപോകും.
നമ്മുടെ രാജ്യത്ത് നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചൈനയിൽ സെറ്റിൽ ആയിട്ടുണ്ട്. എന്റെയൊക്കെ സുഹൃത്തുക്കൾ, എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ചൈനയിൽ സെറ്റിൽ ആയിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അവരോടൊക്കെ അന്വേഷിക്കുമ്പോൾ അവർ പറയും നമുക്കറിയില്ല. ഇപ്പൊ എല്ലാവരും ഇപ്പൊ കാണുന്ന വാർത്തകളെന്ന് പറഞ്ഞാൽ ഈ എച്ച് എം പി വൈറസിന്റെ ഒരു ഭാഗമായിട്ട് ഒരു ആറ് ഒരു ആറ് ദിവസമായിട്ടാണ് ഇപ്പൊ ഈ വാർത്ത പ്രചരിച്ചിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ.
ഉം. ഉം ഉം ഉം. ഉം.
അതോടൊപ്പം ലക്ഷക്കണക്കിന് ആൾക്കാർ ക്വാറന്റൈനിലാണെന്നും ആയിരക്കണക്കിന് ആൾക്കാർ ഓൾറെഡി മരിച്ചു കഴിഞ്ഞു എന്നും ശ്മശാനങ്ങൾ ശവങ്ങൾ കൊണ്ട് മൂടുകയാണെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വാർത്ത നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ.
ഉം.
അത് നമ്മുടെ ഡിജിറ്റൽ, നമ്മുടെ സാറ്റലൈറ്റ് മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല പല ഡോക്ടേഴ്സും, എനിക്കൊന്ന് വ്ളോഗേഴ്സായിട്ടുള്ള ഡോക്ടേഴ്സൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഞാൻ ആ വാർത്തയിൽ നിന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നത് സംഭവം ഈ പൗർണമി പറഞ്ഞ പോലെ ശ്വാസകോശത്തെ മൊത്തം വെള്ള കളറാക്കി കളയുന്ന, മൊത്തം നമ്മുടെ ശ്വാസകോശം കോവിഡിന്റെ ഒരു ചെക്കപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസ കോവിഡ് വന്ന് മരിച്ച സിവിയർ കോവിഡ് വന്ന ആൾക്കാരിൽ ശ്വാസകോശം ഒരു വെള്ള കളറായിരിക്കും, മൊത്തം വന്ന് മൂടുമെന്നാണ് പറയുന്നത്.
ഉം. ഉം ഉം ഉം.
ശ്വാസകോശത്തെ മുഴുവനായി ഇല്ലാതാക്കുന്നതായിരുന്നു.
ഉം.
അതിന്റെ തലതൊട്ടപ്പനായിട്ട് വരും, അല്ലെങ്കിൽ അതിന്റെ മൂന്നിരട്ടിയാണ് ഈ പറയുന്ന എച്ച് എം പി വി എന്ന് പറയുന്നത്. ശ്വാസകോശത്തെ ഈ പറയുന്ന തലയ്ക്ക് മേളിലോട്ടോ തലയ്ക്ക് താഴെയോട്ടോ എവിടെ വേണമെങ്കിലും ഇത് ബാധിപ്പിച്ച് നമ്മളെ കൊന്നുകളയാം. അതിന് പ്രായഭേദമന്യേ, അതായത് കുഞ്ഞുങ്ങളെന്നൊന്നില്ല, പ്രായമായവരെന്നില്ല, മധ്യവയസ്കരെന്നില്ല, എല്ലാവരിലും വരാം.
ഓക്കെ. ഉം ഉം ഉം. ആ അതായത് പ്രതിരോധ ശേഷി കുറവുള്ള ആർക്കൊക്കെയാണോ അവരിലേക്കെല്ലാം
പ്രതിരോധശേഷി കുറവുള്ളവർ ആരൊക്കെയാണ്? പ്രായമുള്ള ആൾക്കാരുണ്ട്, കൊച്ചുകുട്ടി.
കൊച്ചുകുട്ടികളുണ്ട്.
ഇവരെ തീർച്ചയായിട്ടും കൊന്നുകളയുന്ന ഒരു തരം വൈറസാണ്.
അതോടൊപ്പം തന്നെ ഈ കോവിഡൊക്കെ ബാധിച്ചവര്, കോവിഡിന് കോവിഡാനന്തരമായിട്ട് കുറേ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകളുണ്ടല്ലോ.
ആ
ഇപ്പോൾ ഒരു കോവിഡ് അല്ല, രണ്ട് കോവിഡ് അല്ല, മൂന്നും നാലും കോവിഡ് വന്ന ആളുകളുണ്ട്.
ഉം
അതിനകത്ത് ഒരാളാണ് ഞാനും, രണ്ട് കോവിഡ് വരെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് പ്രതിരോധ ശേഷി കുറവാണ്.
എന്നാണ് പറയപ്പെടുന്നത് വാക്സിൻ എടുത്തവർക്ക്.
അത് സത്യവുമാണ്.
അങ്ങനെ കുറെ പേര് മരിച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ വാക്സിന്റെ അനന്തര ഭാഗമായിട്ട് മരിച്ചെന്നൊക്കെയാണ് ആൾക്കാരുടെ വിചാരം. അറിഞ്ഞൂടാ.
അല്ല, ഈ കോവിഷീൽഡിനെ കോവിസ് കോവാക്സിനെയും പറ്റി അത്തരത്തിൽ പറയുന്നില്ലേ?
എനിവേ, എൻ കോവാക്സിനെ പറ്റിയൊക്കെ അങ്ങനെ പറയുന്നുണ്ട്.
ആ ആ.
പക്ഷെ ഞാൻ പറയട്ടെ, ഈ ചൈന എന്ന് പറയുന്ന കാര്യം ഇത് തുടങ്ങുമ്പോൾ തന്നെ ലോകത്തെ ഒന്ന് അറിയിച്ചാൽ എന്തെങ്കിലും ഒരു ഒരു പ്രതിരോധ മാർഗ്ഗങ്ങൾ മറ്റു രാജ്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് തൻ്റെ നാട്ടിലെ ആൾക്കാർ മുഴുവൻ ചത്താലും മറ്റു രാജ്യത്തെ ആൾക്കാർ രക്ഷപ്പെടരുത് എന്ന ചിന്താഗതിയാണെന്ന് തോന്നുന്നു ചൈനീസ് ഗവൺമെന്റിന്.
ഉം. തീർച്ചയായും.
എന്തായാലും സോഷ്യൽ മീഡിയയിലെ എച്ച് എം പി വൈറസിനെ കുറിച്ചുള്ള വാർത്തകൾ അതിഭീകരമായ രീതിയിൽ തന്നെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആംബുലൻസുകളുടെ എണ്ണവും അതോടൊപ്പം തന്നെ അവിടെ ക്യൂ നിൽക്കുന്ന, ഹോസ്പിറ്റലിന് മുമ്പിൽ ക്യൂ നിൽക്കുന്ന രോഗികളുടെ എണ്ണവും ശ്മശാനത്തിൽ കുന്നുകൂടുന്ന ശവശരീരങ്ങളുടെ എണ്ണവും കൂടുകയാണെന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന്, അന്താരാഷ്ട്ര സോഷ്യൽ മീഡിയകളിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഇതൊരിക്കലും ചൈന നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ വേദനാകരമായിട്ടുള്ള അവസ്ഥ. കാരണം കോവിഡ് നയൻറ്റീൻ ഇങ്ങനെ വ്യാപിച്ചപ്പോഴും ചൈന ഇത് തന്നെയാണ് ചെയ്തത്. അതൊരിക്കലും അതിനെക്കുറിച്ച് പ്രതിരോധ മാർഗങ്ങൾ എടുക്കാനോ ലോകത്തിനൊരു മുന്നറിയിപ്പ് നൽകാനോ അവർ മെനക്കെട്ടില്ല എന്ന് മാത്രമല്ല, കോടിക്കണക്കിന് ആൾക്കാരുടെ ജീവൻ ഹാനി സംഭവിപ്പിക്കുന്ന കാരണഹേതുവായി ചൈന മാറുകയും ചെയ്തു. അതോട് അതുകൊണ്ട് തന്നെയാണ് ലോകം ഭയക്കുന്ന H M P വിയും അങ്ങനെ ഒരു വൈറസാണോ, വൈറസിന്റെ കാര്യങ്ങളും വൈറസിന്റെ ടെക്നി ഈ സംഭവങ്ങളൊക്കെ ഒരു സ്വഭാവ രീതിയൊക്കെ മനസ്സിൽ മനസ്സിലാവുന്നുണ്ട്. കാരണം ഇവിടെയും ഡോക്ടേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലോകം ഭയക്കുന്നത് ഇനിയൊരു കോവിഡ് നയൻറ്റീൻ പോലെ ഒരു H M P twenty five നമ്മുടെ നാട്ടിലേക്ക് എത്തുമെന്നുള്ള ഭയത്തിലാണ് ആൾക്കാർ. ഇനിയും ക്വാറന്റൈനിൽ പോകുന്ന അവസ്ഥ, നമ്മുടെ വ്യാപാര ശൃംഖലകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, അതുപോലെ സാമ്പത്തിക സ്ഥിതി, ഇതെല്ലാം തകർന്നടിയുന്ന, എനിക്കൊന്ന് ഇന്ത്യ മാത്രമായിരിക്കും ഒരുപക്ഷെ വലിയ തട്ടുകേടില്ലാതെ സാമ്പത്തിക കാര്യത്തിൽ പിടിച്ചു കയറി വന്ന ഒരു രാജ്യം.
ഉം. അതെ അതെ.
ഒരുപാട് രാജ്യങ്ങൾ കോവിഡിന്റെ മാന്ദ്യത്തിൽ, കോവിഡ് കൊടുത്ത മാന്ദ്യത്തിൽ തകർന്നടിഞ്ഞു പോയിരുന്നു.
ഉം. ശാരിക, അതായത് ഈ കോവിഡ് വന്ന സമയത്ത് ഓർക്കുന്നുണ്ടോ നമ്മൾ ഡബിൾ മാസ്കിംഗ് സംവിധാനം, അതായത് ഈ രോഗവ്യാപനത്തിന് ശേഷം അതുപോലെ പല കാര്യങ്ങളും ചെയ്തിരുന്നു.
അതെ അതെ.
അത്തരത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ആ സാനിറ്റൈസർ മസ്റ്റ് ആക്കി.
പിന്നെ നമ്മുടെ സാനിറ്റൈസർ, നമ്മളിതൊക്കെ വിസ്മൃതിയിലായിരിക്കുന്ന സമയത്താണ് ഇനിയിപ്പോ വീണ്ടും മാസ്കും.
അതെ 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 അതെ.
എനിക്ക് തോന്നുന്നു നമ്മുടെ കേന്ദ്ര മന്ത്രാലയം ഇപ്പൊ പറയുന്നുണ്ട് as if now it's okay fine, കുഴപ്പമൊന്നുമില്ലെങ്കിലും അന്ന് ഇത് പറഞ്ഞു.
ആ വി ഉം. അന്നും ഇത് തന്നെയാ പറഞ്ഞിരുന്നത്.
പക്ഷേ നമുക്കൊരു മുൻ പച്ചവെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും ഒന്ന് പേടിക്കുമെന്ന് പറയുന്ന പോലെ എനിക്കൊന്ന് ഇപ്പോഴേ നമ്മുടെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇതിനുള്ള തടയ തടയിടകൾ, അതായത് ഇപ്പോഴേ വികസിപ്പിച്ചെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും.
അതെ അതെ. അല്ല, തീർച്ചയായിട്ടും ഇതിനൊരു ഇപ്പം നമ്മൾ ഓൾറെഡി അറിഞ്ഞു എങ്ങനെയാണ് കോവിഡ് ഇവിടെ വന്നതെന്നും.
കാരണം എന്തായാലും ഇവിടെ വ്യാപിച്ചെന്നുള്ള വാർത്തകൾ
അതെ അതെ അതെ. കൊ- അവിടെ എന്താണെങ്കിലും ഇത് സംഭവിച്ചിട്ടുണ്ട്. കാരണം അവരെ നിഷേധിക്കാത്തിടത്തോളം അത് ശരിയുമായിരിക്കുമല്ലോ തീർച്ചയായും.
സംഭവിച്ചിട്ടുണ്ട്, ഡെഫിനറ്റ്ലി ആയിരിക്കാം, തീർച്ചയായും.
അപ്പൊ അന്നും ചൈനയിൽ നടന്നു, ചൈനയിലെ വുഹാനിൽ ഒരു ചെറിയ സ്ഥലത്ത് തുടങ്ങി, എന്നിട്ട് അവിടുന്ന് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു.
അല്ല, അതിൽ ഏറ്റവും വലിയൊരു വിരോധാഭാസം പൗർണമി എന്ന്, വിരോധാഭാസമല്ല, അതിൽ നമ്മൾക്ക് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം മലയാളികളാണ്.
ഉം ഉം.
രണ്ട് മലയാളികളാണ് നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്.
അതെ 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 അതെ.
ആലപ്പുഴക്കാരാണ്, ആലപ്പുഴയിലേക്കാണ് അവർ വരുന്നത്. മെഡിക്കൽ വിദ്യാർത്ഥികളായിരുന്നു അവർ. വന്നു, രണ്ടാഴ്ച ക്വാറന്റീനിൽ പോയി. അവരാണ് ഇന്ത്യക്ക് മുഴുവനും കോവിഡ് സമ്മാനിച്ചത് എന്നൊരു വേദനയുണ്ട്.
ഉം ഉം.
അത് അവരുടെ കുറ്റമല്ല. പക്ഷേ എന്ന് പറഞ്ഞാലും ഇതുപോലെ ആരെങ്കിലും ഇന്ത്യക്കാർ നമ്മുടെ മന്ത്രാലയം അറിയാതെ വിമാനത്തിൽ വന്നിറങ്ങി ഒരാൾ ഇറങ്ങിയാൽ മതി. കാരണം ഇത് നല്ല പോലെ നല്ല രീതിയിൽ പൗർണമി പറഞ്ഞ പോലെ വായിലൂടെയും മൂക്കിലൂടെയും ഒക്കെ പകരുന്ന, വായിലൂടെ സംക്രമിക്കുന്ന ഒരു രോഗമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് പടരും. പടർന്നാൽ മരണം ഉറപ്പാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇപ്പൊ ഏകദേശം ഒരു വർഷമേ ആയിട്ടുള്ളൂ നമ്മുടെ മാസ്ക് ഒക്കെ റിമൂവ് ചെയ്ത് ഫ്രീ ആയിട്ട് നടക്കാൻ.
മാസ്ക് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്ത് ഫ്രീ ആയിട്ടൊന്ന് നടക്കാൻ, സാനിറ്റൈസർ ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് കൂടി ഒരു പത്ത് മാസമായിട്ടുണ്ടാവുമായിരിക്കും മലയാളികൾ, മലയാളികളെന്നല്ല ലോകം തന്നെ.
അതെ അതെ. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു പൗർണമി, കേന്ദ്ര മന്ത്രാലയം ഇപ്പോഴേ അതിനുള്ള പ്രിക്കോഷൻസ് എടുത്താൽ ഒരു പക്ഷേ ഒരു പരിധി വരെ, നമ്മൾ ഓൾറെഡി വാക്സിനേറ്റഡ് ആണ്, രാജ്യം മുഴുവൻ വാക്സിനേറ്റഡ് ആണ്, നമ്മുടെ രാജ്യത്തിന് നമ്മുടെ കേന്ദ്ര മന്ത്രാലയം ആരോഗ്യ വകുപ്പിനൊക്കെയുള്ള കപ്പാസിറ്റി ഉണ്ട്.
തീർച്ചയായും. ഉം ഉം.
സോ ഇപ്പോഴേ അതിനുള്ള ഡെവലപ്മെന്റ് സ്റ്റാർട്ട് ചെയ്താൽ തുടക്കം തന്നെ കുറെ ഒരു പരിധി വരെ മരണങ്ങൾ ഒഴിവാക്കാനും ഈ ക്വാറന്റൈൻ ഒക്കെ അവസാനിപ്പിക്കാൻ, അതില്ലാതെ തന്നെ നമുക്ക് അതുക്കും മേലെ എന്തായാലും
അതെ അതെ. ഉം. അതായത് വൺസ് ഇവിടെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഇത് വ്യാപിച്ചതിന് ശേഷം പിന്നെ ഗൾഫിൽ നിന്ന് വരുന്നവരെ എല്ലാവരെയും ചെക്ക് ചെയ്യുന്നു, അവരെ ക്വാറന്റൈൻ ആ അവരെ ക്വാറന്റൈൻ ഇരുത്തുന്നു.
ഉം അതെ അതെ അതെ. അപ്പൊ കുറെ എണ്ണം ഒഴിഞ്ഞിട്ടുണ്ടാവും.
പക്ഷെ ആ സമയങ്ങളിലെല്ലാം അവിടെ നിന്നും വന്നവരെല്ലാം സേഫ് ആയിട്ട് വന്നവരാ. ഇവിടെ നിന്നവരിൽ നിന്ന് അവർക്ക് പടരുമോ എന്നുള്ള ഭീതിയായിരുന്നു. പിന്നീട് പിന്നെ ആ ഒരു ട്രെൻഡ് അങ്ങ് മാറി അല്ലേ?
അതെ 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 അപ്പൊ ലോകത്തെ മുഴുവൻ നിശ്ചലമാക്കിയ കോവിഡ് നയൻറ്റീനെ ആർക്കും മറക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനൊരു അങ്ങനൊരു സംഭവം ഉണ്ടാകാൻ ഉണ്ടാകത്തില്ലെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ അത് തടയാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇതിനെ നിസ്സാരവൽക്കരിക്കാതെ തീർച്ചയായിട്ടും ഇതിനുള്ള വാക്സിൻസ് ഡെവലപ്പ് ചെയ്ത് ഇതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ ഇപ്പോഴേ തന്നെ ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയാൽ ഒരു പരിധി വരെ നമുക്ക് ഈ എച്ച് എം പി വി എന്ന ദുഷ്ട വൈറസിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു സാംക്രമിക രോഗത്തിൽ നിന്ന് നമുക്ക് ഒരു പക്ഷേ രക്ഷപ്പെടാൻ സാധിച്ചേക്കുമെന്ന് വിശ്വസിക്കുന്നു.